പാലക്കാട് മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ UDFന് ഭീഷണിയായിട്ട് 4 വിമത സ്ഥാനാർത്ഥികളാണുള്ളത്. കുന്നത്തൂർമേട് നോർത്ത് വാർഡിൽ UDF സ്ഥാനാർത്ഥിക്കെതിരെ DCC അംഗം തന്നെയാണ് മത്സരത്തിനിറങ്ങുന്നത്. പള്ളിപ്പുറം വാർഡിൽ ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിയാണ് മത്സരിക്കുന്നത്. പൂളക്കാട് വാർഡിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിക്കെതിരെ ലീഗിന്റെ മുൻ മണ്ഡലം പ്രസിഡന്റാണ് മത്സരിക്കാൻ പോകുന്നത്. നമുക്ക് അവരുടെയൊക്കെ പ്രതികരണങ്ങൾ കിട്ടിയിട്ടുണ്ട്, കേൾക്കാം.
പാർട്ടി പറയണത് ഞങ്ങൾക്കൊന്നും സ്ഥാനമില്ല എന്നാണ് ഞങ്ങളുടെ MP ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇത്ര കാലം പ്രവർത്തിച്ച ഞങ്ങൾ ഒരു DCC മെമ്പറല്ല, ഇതിന് എവിടെ നിന്ന് തെളിവ് കിട്ടും നിങ്ങൾക്ക് കൊണ്ടുവരികയും കാണാമെന്നാണ് പറയുന്നത് അദ്ദേഹം. ഞങ്ങൾക്ക് വളരെ സ്നേഹമുള്ളൊരു MP-യാണ്. പക്ഷേ അദ്ദേഹം ഞങ്ങളിങ്ങനെ ഇറങ്ങിയതിനോട് അദ്ദേഹം അങ്ങനെ പറയേണ്ടിയിരുന്നില്ല. എന്നിട്ട് അദ്ദേഹം പ്രമീള ശശിധരനെ പാർട്ടിയിൽ കൊണ്ടുവരാനുള്ള വ്യഗ്രത കാണിക്കുകയാണ്. മതേതരത്വം സ്വീകരിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വരാമെന്ന്. ഈ പോണവരിനെ പിടിച്ചു നിർത്തിയാൽ മതി. ഇവർ കോൺഗ്രസ് പാർട്ടിക്ക് ഇന്ത്യ രാജ്യത്ത് വെളിയിൽ പോകുന്നവരിനെ പിടിച്ചു നിർത്തിയാൽ മതി. അല്ലാതെ മറ്റുള്ള BJPയിൽ നിന്ന് ആരും കൂടി വരേണ്ട കാര്യമൊന്നുമില്ല. അത്രയും വലിയൊരു പ്രസ്ഥാനമാണിത്. ഇങ്ങനെ വലിയ ആളുകളുമായി ഇരുന്നിട്ട് ഞങ്ങളിത് അവരെ കൊണ്ടുവന്ന് ഇവനെ കൊണ്ടുവന്ന് അതിലൊന്നും കാര്യമില്ല ഇവർക്ക്. അവിടെ നിന്നൊക്കെ റിജക്റ്റ് ആവണമെന്ന് ഞങ്ങൾക്ക് ഇവിടെ കൊണ്ടുവരിക, എന്താ അതിൻ്റെ ആവശ്യം?
ഇക്ബാൽ അറക്കൽ, അതൊരു ചോദ്യമാണ്. ഉള്ളവരെ പിരിഞ്ഞു പോവാതിരിക്കാനല്ലേ നോക്കേണ്ടത്? DCC അംഗം തന്നെ മത്സരരംഗത്തേക്ക് വരുന്നു, മുൻ മണ്ഡലം സെക്രട്ടറിമാർ, മണ്ഡലം പ്രസിഡന്റുമാർ രംഗത്തേക്ക് വരുന്നു, ബ്ലോക്ക് മെമ്പർ മത്സരിക്കാനിറങ്ങുന്നു, എല്ലാവരും വിമതരായിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഇതൊക്കെ അതാത് സീറ്റുകളിൽ ഇവരൊക്കെ വലിയ സ്വാധീനശേഷിയുള്ളവരായിരിക്കില്ലേ അവരുടെ വാർഡുകളിൽ? ഇക്ബാൽ.
അരുൺകുമാർ, ഒരു കൗതുകം എന്ന് പറയുന്നത് ഇതെല്ലാം കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകളാണ് എന്നുള്ളതാണ്. കുന്നത്തൂർ മേട് നോർത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിരുന്ന പ്രശോഭാണ് അവിടെ UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. പ്രശോഭിനെതിരെ ഇപ്പോൾ ഒരു കുടുംബവാഴ്ചയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളാണ് ഈ DCC അംഗമായിട്ടുള്ള കിദർ മുഹമ്മദ് ഉയർത്തുന്നത്. പ്രശോഭിന്റെ കുടുംബത്തിന് തന്നെ തുടർച്ചയായി സീറ്റ് നൽകുന്നു. അവിടെ അർഹതയുള്ള പല നേതാക്കളുമുണ്ട്. പക്ഷെ അവരെയെല്ലാം മാറ്റി നിർത്തുകയാണ് DCC നേതൃത്വം. അതുകൊണ്ടാണ് തങ്ങൾ ഇത്തവണ ഇത്തരത്തിൽ വിമത സ്ഥാനാർത്ഥിയായി ആ മേഖലയിൽ മത്സരിക്കേണ്ടി വരുന്നത്. ജനങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വിമത സ്ഥാനാർത്ഥിയെ മത്സരിക്കേണ്ടി വന്നുള്ളതെന്നാണ് കിദർ മുഹമ്മദ് പറയുന്നത്. മറ്റു പാർട്ടികളിൽ അവിടെ നിന്നെല്ലാം പോകുന്നവരെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ കോൺഗ്രസ് നേതാക്കൾ ശ്രമിക്കുന്നു. പക്ഷേ കൂടെയുള്ളവർ പാർട്ടിയിൽ അസംതൃപ്തരായി മാറി നിൽക്കേണ്ടി വരുമ്പോൾ അവരെ ചേർത്ത് നിർത്താനുള്ള ഒരു ശ്രമങ്ങളും കോൺഗ്രസിനകത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് തങ്ങൾ ഇത്തരത്തിൽ വിമത സ്ഥാനാർത്ഥിയെ മത്സരിക്കേണ്ടി വരുന്നതാണ് കുന്നത്തൂർ മേട് നോർത്തിലെ വിമത സ്ഥാനാർത്ഥിയുള്ള കിദർ മുഹമ്മദ് പറയുന്നത്. അതിനോടൊപ്പം തന്നെ പള്ളിപ്പുറം വാർഡിൽ UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള മിനി ബാബുവിനെതിരെ ബ്ലോക്ക് കോൺഗ്രസിന്റെ സെക്രട്ടറി ആയിട്ടുള്ള H റഷീദാണ് മത്സരരംഗത്തേക്കുള്ളത്.
ഓക്കെ,
അത് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ്. അതിനോടൊപ്പം തന്നെ തിരുനെല്ലി വെസ്റ്റ് എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ്. അവിടെ എ ചെമ്മകം എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയാണ് UDF ഇത്തവണ നിർത്തുന്നത്. അവിടെ ഇപ്പോൾ മുൻ കൗൺസിലറായിട്ടുള്ള മൻസൂർ മണലാഞ്ചേരി അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ഇപ്പോൾ വിമത സ്ഥാനാർത്ഥിയെ അവിടെ മത്സരിപ്പിക്കുക.
ശരി,
അതിനോടൊപ്പം തന്നെ പൂളക്കാട് വാർഡിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ബഷീറുൽ ആദമത്തിനെതിരെ ലീഗിന്റെ മുൻ മണ്ഡലം പ്രസിഡന്റ് TA Abdul അസീസാണ് വിമതനായി മത്സരിക്കുന്നത്. Arunkumar.
Okay, thank you.
ഇക്ബാലാണ് ഉള്ളത്. നിസാർ പറയുന്നു, നമ്മൾ കോൺഗ്രസിനെ കുറ്റം പറയുന്നുണ്ടോ എന്നൊരു പ്രേക്ഷകൻ ചോദിക്കുന്നു. അങ്ങനെയല്ല, CPMനെതിരെ CPI Palakkad മത്സരിക്കുന്ന വാർത്ത നമ്മൾ തന്നെയല്ലേ നൽകുക. അങ്ങനെ ഏതെങ്കിലും ഒരു പാർട്ടിയെ കുറ്റം പറയുകയോ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അനുകൂലമായിട്ട് സംസാരിക്കുകയോ ചെയ്യുന്ന ചാനലേ അല്ല. എല്ലാ പാർട്ടിയിലും വിമതരുടെ ശല്യമുണ്ട്. പക്ഷേ വടക്കൻ കേരളത്തിൽ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് UDFനെയാണ്. തെക്കൻ കേരളത്തിലേക്ക് വരുമ്പോൾ ചിത്രം ഒന്ന് മാറുന്നുണ്ട്. അവിടെയും CPMും CPIയും തമ്മിൽ പലയിടങ്ങളിലും പോരാട്ടം നടക്കുന്നുണ്ട്. പാലക്കാട് മാത്രം മൂന്നിടങ്ങളിലാണ് CPIയും CPI പോരുള്ളത്. ഇതാണ് വിമതരുടെ കഥ.